ഹായ് ആൾ, എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയേറെ പുതുമയുള്ളതും അതുപോലെ ഹെൽത്തിയുമായ റാഗി കൊണ്ടുണ്ടാക്കിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. ആദ്യം ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പിൽ താഴെ, അതായത് 100 ഗ്രാം അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മാവിൽ കുറച്ച് മയം വരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഈ കൂട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടി 1.25 ഗ്ലാസോളം വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ച് സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ റെസിപ്പി റാഗിപ്പൊടി മാത്രം വെച്ച് തയ്യാറാക്കാൻ പറ്റും. ഒരു പ്രത്യേക രുചി തോന്നുന്നതുകൊണ്ടാണ് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ചേർക്കുന്ന വെള്ളം കൂടുതലാകരുത്. മാവിനനുസരിച്ചുള്ള വെള്ളം മാത്രമാണ് ചേർക്കേണ്ടത്. സാധാരണ കൊഴുക്കട്ടയ്ക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നോ അതുപോലെ തന്നെയായിരിക്കണം ഇതിലും തയ്യാറാക്കേണ്ടത്. ഇതാ ഇവിടെ സ്പൂൺ വെച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കാം. 5 മിനിറ്റ് ആയതിന് ശേഷം ഇത് തുറന്നു നോക്കാം. എന്നിട്ട് ഈ മാവിനെ നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കണം. എന്നാലേ നല്ല മയം വരുവുള്ളൂ. സാധാരണ കൊഴുക്കട്ടയ്ക്കും പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ മാവ് എങ്ങനെ കുഴയ്ക്കുന്നോ അതുപോലെ തന്നെയാണ് ഈ റാഗിപ്പൊടി വെച്ചും ഇങ്ങനെ കുഴച്ചെടുക്കേണ്ടത്. ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ഉരുള പിടിക്കണം. അതിനായിട്ട് കുറച്ച് മാവെടുത്ത് കയ്യിലിട്ട് ഉരുട്ടി ഇവിടെ ചെറിയ ബാൾസ് ആക്കുന്നില്ലേ അതുപോലെ ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. റാഗി ബാൾസ് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം, എത്ര ചെറുതായിരിക്കുന്നോ അത്രയും രുചി കൂടും. അപ്പോൾ ഞാനിവിടെ എടുത്ത ബാൾസിനേക്കാളും ചെറുതായിരുന്നാൽ വളരെ നന്നായിരിക്കും. ഞാനിത് പെട്ടെന്ന് ഉരുട്ടി തീർക്കാൻ വേണ്ടിയിട്ടാണ് ബാൾസ് ഇങ്ങനെ കുറച്ച് വലിപ്പമാക്കിയെടുത്തത്. ഇനി ഈ റാഗി ബാൾസ് വേവിച്ചെടുക്കണം. ഇതിലേക്കായിട്ട് ഒരു ഇഡ്ഡലി കുക്കറിൽ തട്ടിൽ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ ബാൾസെല്ലാം അതിൽ വെച്ച് കൊടുത്തതിന് ശേഷം 7-8 മിനിറ്റ് അടച്ചൊന്ന് വേവിക്കണം. ഇതിൻ്റെ അളവിനനുസരിച്ച് സമയം വ്യത്യാസപ്പെടുന്നതാണ്. ഇവിടെ റാഗി ബാൾസ് എല്ലാം പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മസാല ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലത്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എള്ള് മൂക്കുന്നവരെ 1 മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് ഉള്ളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഏകദേശം 10ഓളം ഉള്ളിയാണ് ഇതിനു വേണ്ടി എടുത്തത്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്നു വരുന്നവരെ വഴറ്റിയെടുക്കണം.
ഉള്ളി വഴന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമൊന്നുമില്ല, കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ചേർത്തതാണ്. ഒഴിവാക്കണമെന്നുള്ളവർക്ക് ഒഴിവാക്കാം. അതൊരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഈ വഴറ്റിയ ചേരുവകൾക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ച് അര സ്പൂണോ കാൽ സ്പൂണോ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. മുളക് പൊടി മൂത്ത് വരുമ്പോഴത്തേക്കും ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതുപോലെ ഒരു ലൈക്ക് കൊടുക്കാനും മറക്കരുത്. പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. തേങ്ങ ചേർത്ത് 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേവിച്ച റാഗി ബാൾസ് ചേർത്ത് കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് കൊടുക്കണം. മസാലയൊക്കെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. 4 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കാം ഇങ്ങനെ. അത് ചെയ്യുന്നതിന് മുമ്പ് 2 ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളമൊഴിക്കുന്ന വീഡിയോ മിസ്സായി. വെള്ളം ചേർക്കുന്നതിൻ്റെ കാരണം ഇത് കൂടുതൽ വെന്ത് സോഫ്റ്റായി മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കും, അതുകൊണ്ടാണ്. ഇവിടെ റാഗി ബാൾസ് നല്ലതുപോലെ വെന്ത് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടോടുകൂടി തന്നെ പാത്രത്തിലേക്ക് വിളമ്പി കഴിക്കാം. ഈ റാഗി മസാല കൊഴുക്കട്ട ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം. സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയമൊക്കെ മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.